Trikaripur C Achutha Menon ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപക അംഗവും ഗ്രന്ഥശാലാ സംഘത്തിന്റെ മുന്നണി പോരാളിയുമായിരുന്ന കെ.ദാമോദരനെ അനുസ്മരിച്ചു. പി കുഞ്ഞമ്പു സ്മാരക ഹാളിൽ നടന്ന അനുസ്മരണ പരിപാടി സി പി I സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് ഗ്രന്ഥശാലാ സംഘത്തിലെ മുന്നണി പോരാളി കെ ദാമോദരന്റെ അനുസ്മരണം നടത്തിയത്. തൃക്കരിപ്പൂർ സി അച്യുതമേനോൻ വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പി കുഞ്ഞമ്പു സ്മാരക ഹാളിൽ നടന്ന പരിപാടി സി പി I സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പൊതുവിൽ ഏഹ് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് സഖാവ് നൽകിയ സംഭാവന, അതുപോലെ തന്നെ ഭാരതത്തിലെ ഏഹ് എല്ലാ രംഗ എല്ലാ കാര്യങ്ങളിലും പിന്നെ സഖാവ് നൽകിയ ചരിത്രപരമായി, അതുപോലെ തന്നെ തത്വശാസ്ത്രത്തിന്റെ കാര്യത്തിലും മാർക്സിസം ലെനിനിസത്തിന്റെ കാര്യത്തിലൊക്കെ സഖാവ് നൽകിയ സംഭാവനയെക്കുറിച്ച് പുതിയ തലമുറയോടും അല്ലെങ്കിൽ ഏഹ് ഗ്രന്ഥശാല പ്രവർത്തകരുടെ ഇടയിൽ ചർച്ച നടത്താനും ഇതിനൊക്കെ സഹായകരമായ നിലയിൽ.
കെ വി ദിലീഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാലാ സംഘം താലൂക്ക് council vice president C V Vijayaraj, Raghavan Maniyat, M P Bijeesh, Raveendran Maniyat, V M Chandran, K മനോഹരൻ എന്നിവർ സംസാരിച്ചു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി മുതിർന്ന ഗ്രന്ഥശാലാ പ്രവർത്തകനും ഗ്രന്ഥശാലാ സംഘം കാസർഗോഡ് ജില്ലാ മുൻ പ്രസിഡന്റുമായിരുന്ന മധുരംകൈയിലെ പി അമ്പു മാസ്റ്ററെ വീട്ടിലെത്തി ആദരിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ മുൻ വൈസ് പ്രസിഡന്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉപഹാരം സമർപ്പിച്ചു. News bureau, Cheruvathur.